പാല് തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണേ. നമുക്കൊരു ഈസി പുഡ്ഡിംഗ് ഉണ്ടാക്കാം. ഞാൻ പാല് തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. പാല് നല്ലപോലെ തിളയ്ക്കണം. നമുക്ക് ഇളക്കി തിളപ്പിക്കാം. പാട കെട്ടാതിരിക്കാനും അടി പിടിക്കാതിരിക്കാനും വേണ്ടി നന്നായി ഇളക്കി തിളപ്പിക്കാം. പാല് പാല് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, പാല് നല്ലപോലെ തിളച്ച് പൊങ്ങി. ഇനി നമുക്ക് ചൈന ഗ്രാസ് ഇത് മെൽറ്റാക്കാൻ വെക്കാം. ഡബിൾ ബോയിൽ ചെയ്യുകയാണ് ഞാൻ. ഒരു ഫ്രൈ പാനിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നന്നായി ഇളക്കി ശരിയാക്കി എടുക്കണം. ചെറുതായി ചെറിയൊരു പുഡിങ്ങാണ്, വളരെ ടേസ്റ്റിയാണ്. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു കുട്ടികളൊക്കെ വീട്ടിൽ വരികയാണെങ്കിൽ പെട്ടെന്ന് അവരെ ഒന്ന് ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ, കൊടുക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ് കേട്ടോ. ചൈന ഗ്രാസ് നല്ലോണം മെൽറ്റായിട്ടുണ്ട്. കണ്ടോ, ഡബിൾ ബോയിൽ ചെയ്തെടുത്തതാണ്. നന്നായി മെൽറ്റായിട്ടുണ്ട്. മെൽറ്റായതിന് ശേഷം പിന്നെ ടൈറ്റായാലും പേടിക്കാനില്ല. നമുക്ക് ഒരു മുക്കാൽ കപ്പ് പാല് ഇതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആ പാല് ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ആ ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു. ഞാൻ കുറച്ച് പാലേ ഇതിലേക്ക് എടുത്തു. ഒരു മൂന്ന് സ്പൂൺ പാലേ എടുത്തിട്ടുള്ളൂ. ഒരു ഒരു പാൽപ്പൊടിയാണിത്, അമൂലിൻ്റെ പാൽപ്പൊടി. ഇത് നല്ലപോലെ കലക്കി ഒരു സ്പൂൺ പാൽപ്പൊടിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. നന്നായിട്ട് കലക്കുക. പാല് തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ്. പാൽപ്പൊടി നന്നായി കലക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ കസ്റ്റേർഡ് ഇടുകയാണ്. ഒരു സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ടു. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കി നല്ല ടേസ്റ്റിയായത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. ഇതിനകത്ത് നമ്മൾ കെമിക്കലായിട്ടൊന്നും ചേർക്കുന്നില്ല. ഞാനിപ്പോൾ ഒരു സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തതിനകത്ത്. ഒരു ടീസ്പൂണാണ് കേട്ടോ, ഒരു ടീസ്പൂൺ മിൽക്ക് മെയ്ഡാണ്, ഒരു ടീസ്പൂൺ പാൽപ്പൊടിയാണ്, ഒരു ടീസ്പൂൺ പിന്നെ കസ്റ്റേർഡ് പൗഡറുമാണ് ചേർത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട് അതിനകത്ത് ഞാൻ.
കസ്റ്റേർഡ് നന്നായി കലക്കി കസ്റ്റേർഡ് ഞാൻ അതിനകത്ത് ചേർക്കാൻ പോവുകയാണ്. ആദ്യം ഞാൻ പാലും പഞ്ചസാരയും കൂടിയാണ് അതിനകത്ത് അതിനകത്തേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്തു. അതിനകത്തേക്ക് ഞാൻ ചൈന ഗ്രേസ് ചേർക്കാൻ പോവുകയാണ്. മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷമാണ് കസ്റ്റേർഡും പാൽപ്പൊടിയും കൂടെ കലക്കി ചേർത്തത്. അത് നല്ലോണം കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ കസ്റ്റേർഡ് അത് ഒരു ടേബിൾ സ്പൂൺ മാത്രം കസ്റ്റേർഡ് ഒരു ടേബിൾ സ്പൂൺ, അത് മുക്കാൽ ഭാഗമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ഞാൻ കുറച്ചും കൂടെ കോരി ഒഴിച്ചതാണ് കേട്ടോ. നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് വെക്കണം. കസ്റ്റേർഡ് ഒരു കുറച്ച് വാനില എസൻസ്, ഒരു മൂന്ന് തുള്ളിയിൽ കൂടുതൽ വാനില എസൻസ് ഞാൻ ഒഴിച്ചിട്ടില്ല, കാരണം അത് മതി. ഇതിന് വാനില ഒരു ഫ്ലേവർ വരാൻ വേണ്ടി തന്നെയാണ്. ഒരു വാനില ഫ്ലേവർ ആകുമ്പോൾ നല്ല ഇതായിട്ട് നിൽക്കും. ഇനിയുള്ളതൊക്കെ വേറെ ഫ്ലേവറിലാണ് ചേർക്കുന്നത്. അല്ല, പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. ഇതിനി നമുക്ക് നന്നായി ഇതെല്ലാം ഒഴിച്ച് നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിലൊന്നും വെക്കണ്ട. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നമുക്ക് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം എയറ് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എയറിൽ എയറിലായി കഴിഞ്ഞാൽ അതിനകത്ത് കുമിള പോലെ നിൽക്കും. അതിന് യാതൊരു കുമിള പോലെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു. അതൊന്ന് സെറ്റാകാൻ വേണ്ടി വെച്ചതാണ്. അടുത്ത പാൽ ഞാൻ എടുത്തു. മുക്കാൽ കപ്പ് പാല് പിന്നെയും എടുത്തു. ചെറിയ കപ്പാണ്. ആ പാല് ഞാൻ ഒഴുക്കി വെച്ച് വെച്ചിട്ടുണ്ട് ചൂടാകാൻ വേണ്ടിയിട്ട്. നന്നായി ചൂടായി വരുന്നുണ്ട്. ദാ ഒരു സ്പൂൺ കസ്റ്റേർഡ് ഞാൻ എടുക്കുകയാണ്. മൂന്ന് സ്പൂൺ പാലെടുത്തിട്ടാണ് അതിനകത്തേക്കാണ് ഞാൻ ഒരു സ്പൂൺ കസ്റ്റേർഡ് ഇട്ടത്. ഒരു സ്പൂൺ പഞ്ചസാര ഞാൻ ഇതിനകത്തേക്ക്, ഒരു സ്പൂൺ നിറച്ചില്ലാത്തതുകൊണ്ട് കുറച്ചൊരു അര സ്പൂണും കൂടെ അതിനകത്തേക്ക് ഇട്ടു. ഒരു സ്പൂൺ നിറഞ്ഞില്ലായിരുന്നു.
എന്താ ഒരു സ്പൂൺ കസ്റ്റേർഡും ഒരു സ്പൂൺ പാൽപ്പൊടിയും കൂടെ കലക്കുകയാണ്. ഇതിനകത്ത് ബട്ടറും ഒന്നും ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ നെയ്യെടുത്ത പാലുമാണിത്. ഇത് ഞാൻ പാല് തിളപ്പിച്ച് തണുപ്പിച്ചതിന് ശേഷം അതിൻ്റെ പാട നീക്കിയ പാലാണിത്. ഒരു സ്പൂൺ മിൽക്ക് മേഡ് ചേർക്കുകയാണ്. ഒറ്റ സ്പൂൺ മിൽക്ക് മേഡ് അവിടെ ചേർത്ത് നന്നായി ഇളക്കുകയാണ്. ഇതിനകത്ത് ബൂസ്റ്റാണ് ചേർക്കുന്നത്. ഒരു അഞ്ച് രൂപ പാക്കറ്റ് ബൂസ്റ്റാണ് ഞാൻ അതിനകത്ത് ചേർക്കുന്നത്. ദാ ചൈന ഗ്രാസ് രണ്ട് സ്പൂൺ നിറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് നിറച്ചില്ലാത്തത് കൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ പിന്നെ ചേർത്ത് കൊടുത്തത്. ചൈന ഗ്രാസ് ചൈന ഗ്രാസ് മെൽറ്റാക്കി വെച്ചിരുന്നതാണ്, പക്ഷേ ഇച്ചിരി ടൈറ്റായിട്ടുണ്ട്. അത് നമുക്ക് ഈ പാലിനകത്ത് കിടന്ന് തന്നെ തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിനകത്ത് തന്നെ അത് ഇതായി കിട്ടും. അത് പ്രത്യേകിച്ച് പിന്നെ നമ്മളായിരിക്കും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് നന്നായി മെൽറ്റായി കിട്ടും. തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിനകത്ത് നല്ല മെൽറ്റായിട്ടുണ്ട്. ഇപ്പം നന്നായി ഒരു തരി പോലും ഇല്ലാതെ മെൽറ്റായിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ബൂസ്റ്റ് കലക്കിയതും ബൂസ്റ്റും പിന്നെ കസ്റ്റേർഡും ബൂസ്റ്റും എല്ലാം കൂടെ കലക്കി വെച്ചിരുന്നതാണ്. പാൽപ്പൊടിയും കൂടെ കലക്കിയത് രണ്ടാമത്തത് ഞാൻ ഒഴിക്കുകയാണ്. രണ്ടാമത്തെ ലെയർ. ആദ്യത്തേത് സെറ്റായിട്ടുണ്ടായിരുന്നു. ഇതൊന്നിച്ച് തന്നെ വെച്ചിട്ട് പല ഫ്ലേവറിൽ ചേർത്താലും മതി. ഒന്നിച്ച് ഇതെല്ലാം ചേർത്ത് ശരിയാക്കിയതിന് ശേഷം എന്താ ഇതാണ്. ഇനി ഞാൻ മൂന്നാമത്തെ ലെയറിന് ശരിയാക്കുകയാണ്. എന്താ അത് ആ പാല് തന്നെ പാലളന്നൊഴിച്ചു ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പഞ്ചസാര ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടു. അത് ടീസ്പൂൺ തന്നെയാണ്. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതുകൊണ്ട് മിൽക്ക് മെയ്ഡിന് മധുരമുണ്ട്. അത് ഞാൻ മൂന്ന് സ്പൂൺ പാല് പിന്നെയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് കസ്റ്റേർഡ് ചേർക്കണം. കസ്റ്റേർഡ് ഒരു സ്പൂൺ കസ്റ്റേർഡ് കസ്റ്റേർഡ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്.
നല്ലോണം മിക്സ് ചെയ്യണം. കസ്റ്റേർഡ് എന്ന് പറയുമ്പോൾ അത് നല്ലപോലെ ഈ കോൺഫ്ലവർ പോലെ തന്നെയാണ്, അടിയിൽ ചെന്ന് അടിയും പെട്ടെന്ന്. അതിന് മുമ്പ് നല്ലപോലെ കലക്കി നന്നായി കലക്കിയെടുക്കണം. ദാ അഞ്ച് രൂപയുടെ ഒരു ബ്രൂ കോപ്പിയുടെ പാക്കറ്റാണ്, അത് പൊട്ടിച്ച് അതാ ഞാനതിനകത്ത് ചേർത്തു. നന്നായി ഇളക്കി, നല്ലോണം ഇളക്കി യോജിപ്പിക്കണം അത്. ആ ഒരു സ്പൂൺ മിൽക്ക് മെയ്ഡ്, അത് ടീസ്പൂണാണ് കേട്ടോ. അത് നന്നായി ഇളക്കി യോജിപ്പിക്കുകയാണ് ഞാനതിനകത്ത്. അതിനകത്തേക്ക് ചൈന ഗ്രാസ് ചേർക്കണം. ചൈന ഗ്രാസ് നല്ലോണം ടൈറ്റായിട്ടുണ്ട്, പക്ഷേ അതിപ്പം മെൽറ്റായി വരും. ചൂടുള്ള പാലിനകത്തേക്ക് ചൈന ഗ്രാസ് ചെല്ലുമ്പോഴത്തേക്ക് നല്ലോണം മെൽറ്റായി വന്നോളും. നന്നായി മെൽറ്റായി വരുന്നുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിക്കുക, അത് നല്ലോണം മെൽറ്റായി വരും. ചൈന പാല് ചൂടാകുന്നതിനനുസരിച്ച് ചൈന ഗ്രാസ് ടൈറ്റായി വരും, അതിന് ലൂസായി വരും, നല്ലപോലെ മെൽറ്റായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇപ്പം അതിനകത്തേക്ക് ഞാൻ ആ ബ്രൂ കോപ്പിയുടെ ഇതും ബ്രൂ കോപ്പിയും കസ്റ്റേർഡും പാൽപ്പൊടിയും കൂടെ കലക്കി ഇതാ ചേർത്തു, ഇളക്കി. ഇതാ അത് മൂന്നാമത്തെ ലെയർ ഞാനതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ടാപ്പ് ചെയ്ത് അങ്ങ് വെച്ചാൽ മതി. മൂന്ന് കളറും ഇതായിട്ടുണ്ട്, മൂന്ന് ഫ്ലേവർ, മൂന്ന് കളറെന്നല്ല മൂന്ന് ഫ്ലേവറാണത്. കണ്ടോ, മൂന്ന് ഫ്ലേവറും ഞാൻ കറക്റ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റായി. എനിക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.